ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ഇവിടെ വരുന്ന ഫെബ്രുവരി 5-ന് നടക്കുവാൻ പോകുന്ന ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചും അത് ഓരോ രാശിജാതർക്കും നൽകുന്ന രാജയോഗപ്രദമായ ഗുണഫലങ്ങളെക്കുറിച്ചും ദോഷഫലങ്ങളെക്കുറിച്ചുമാണ് വിശദമായി പറയുവാൻ പോകുന്നത്. നവഗ്രഹങ്ങളിൽ സേനാനായകന്റെ പദവി വഹിക്കുന്ന ചൊവ്വ ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസം, ധീരത, സാഹസികത, ഉണർവ്, ഓജസ്, സകല പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള മനോബലം എന്നിവ നൽകുന്നു. kujan എന്നും അറിയപ്പെടുന്ന ചൊവ്വ ഇപ്പോൾ ധനുരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി 5-ാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും മകരരാശിയിലേക്ക് പ്രവേശിക്കും. മകരരാശി എന്നത് ചൊവ്വയുടെ ഉച്ചരാശിയാകയാൽ ഈ രാശിയിൽ ചൊവ്വ പ്രബലനും ശക്തനും ആകുന്നു. ചൊവ്വയുടെ ഈ നില ചില രാശികൾക്ക് വളരെയധികം ഗുണഫലങ്ങളും നേട്ടങ്ങളും നൽകുന്നു. സ്വാഭാവികമായും ചില രാശികൾക്ക് ചൊവ്വ പ്രതികൂലമായ ഫലങ്ങളും നൽകും. മേടം മുതൽ മീനം വരെയുള്ള 12 രാശികൾക്കും ചൊവ്വയുടെ ഈ രാശിമാറ്റം നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് കാണാം. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മേടരാശി എടുക്കാം. ചൊവ്വ മേടം രാശിയുടെ രാശ്യാധിപനും 8-ാം ഭാവാധിപനും ആകുന്നു. രാശ്യാധിപനായ ചൊവ്വ ഫെബ്രുവരി 5 മുതൽ ഇവരുടെ 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു. 10-ാം ഭാവം എന്നാൽ കർമ്മഭാവം. രാശ്യാധിപനായ ചൊവ്വ കർമ്മഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കർമ്മഭാവത്തിന് പുരോഗതി പറയണം. ഔദ്യോഗിക രംഗത്ത് പുരോഗതി, പ്രമോഷൻ എന്നിവ പ്രതീക്ഷിക്കാം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ഈ സമയത്ത് ഭൂമി വാങ്ങുവാൻ ഏറെ സാധ്യത ഉണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉള്ളവർക്ക് പുരോഗതി ഉണ്ടാകും. ബിസിനസ് രംഗത്ത് ഏർപ്പെട്ടവർക്കും നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഏറെ സാധ്യത കാണുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം മേടരാശിജാതർക്ക് ഏറെ അനുകൂലമായ നിരവധി ഫലങ്ങൾ പ്രത്യേകിച്ചും തൊഴിൽ മേഖലയിലും കർമ്മരംഗത്തും വരുത്തുന്നതാണ്. രണ്ടാമതായി കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന ഇടവരാശി. ഈ രാശിജാതരുടെ 7-ാം ഭാവത്തിൻ്റെയും 12-ാം ഭാവത്തിൻ്റെയും അധിപതിയായ ചൊവ്വയാണ് ഇവരുടെ 9-ാം ഭാവത്തിലൂടെ ഫെബ്രുവരി 5 മുതൽ സഞ്ചരിക്കുവാൻ പോകുന്നത്. 9-ാം ഭാവം എന്നാൽ ഭാഗ്യഭാവം ആകുന്നു. ചൊവ്വയുടെ 9-ാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം ആ ഭാവത്തിന് ദോഷം വരുത്തിവെക്കും. അതായത് ഭാഗ്യം, ഈശ്വരാധീനം, പിതൃപുണ്യം എന്നിവയ്ക്ക് മറവ് വരുത്തും. ഇത് കാര്യതടസ്സങ്ങൾ, പരാജയം, വിഘ്നം, രോഗം എന്നിവയ്ക്ക് വഴി വയ്ക്കും. പിതാവിൻ്റെ ആരോഗ്യത്തിനും ഏറെ മുൻഗണന ഉണ്ടാകണം.
കോടതി, വ്യവഹാരം, വിവാദം എന്നിവയ്ക്ക് ഏറെ സാധ്യത കാണുന്നതിനാൽ വളരെ സംയമനം പാലിക്കുക. നാം അറിയാത്ത കാര്യങ്ങൾക്ക് പോലും നമ്മുടെ പേര് അനാവശ്യമായി വലിച്ച് ഇഴയ്ക്കപ്പെടാം. ചൊവ്വ ഭാഗ്യഭാവത്തിന് നൽകുന്ന പ്രതികൂലമായ അവസ്ഥയ്ക്ക് ശമനം നൽകുവാൻ സ്വന്തം നാളിന് ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുക. ഇടവരാശി യുഗ്മരാശിയായതിനാൽ ഭദ്രകാളിക്ക് ക്ഷേത്രത്തിൽ കടുംപായസം, രക്തപുഷ്പാഞ്ജലി എന്നിവ വഴിപാടായി കഴിക്കുക. ഇത് ശത്രുദോഷം അകലാനും ചൊവ്വയുടെ അനിഷ്ടസ്ഥിതി അകലാനും ഏറെ വിശേഷം ആയ വഴിപാടുകൾ ആകുന്നു. മൂന്നാമതായി മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മിഥുനം രാശി. ഈ രാശിജാതരുടെ എട്ടാം ഭാവത്തിലൂടെയാണ് ഫെബ്രുവരി 5 മുതൽ ചൊവ്വ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നത്. എട്ടാം ഭാവം എന്നാൽ ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. എട്ടാം ഭാവത്തിലൂടെയുള്ള ചൊവ്വയുടെ സഞ്ചാരം ഏറ്റവും പ്രതികൂലമായ അവസ്ഥയാണ്. അതിനാൽ മിഥുനം രാശിജാതർ ഏറ്റവും സൂക്ഷിക്കേണ്ട കാലമാണ് ഇത്. അപകടം, ശാരീരികമായ പ്രയാസങ്ങൾ, മനോദുഃഖം, ശത്രുദോഷം, ധനനഷ്ടം എന്നിവയെല്ലാം ഫെബ്രുവരി മുതൽ മാർച്ച് 14 വരെ ഇവർക്ക് ഉണ്ടാകാം. ഈ സമയത്ത് സാഹസിക യാത്ര, അസമയത്തുള്ള സഞ്ചാരം എന്നിവ ഒഴിവാക്കണം. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഏറെ സൂക്ഷ്മത പുലർത്തുക. ചെറിയ രോഗം വന്നാൽ പോലും വെച്ച് താമസിപ്പിക്കാതെ വേഗം വൈദ്യസഹായം തേടുക. കുജന്റെ അഷ്ടമത്തിലൂടെയുള്ള സഞ്ചാരം ഉളവാക്കുന്ന ദോഷപരിഹാരങ്ങൾക്കായി ഇവർ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യസ്വാമിയെ ഭജിക്കണം. കുമാരസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുക. ഓം വജദ്ഭുവേ നമഃ എന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ മൂലമന്ത്രം ചൊവ്വാഴ്ചകളിലും ഓം ദും ദുർഗായൈ നമഃ എന്ന ദുർഗാദേവിയുടെ മൂലമന്ത്രം ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ഇവർ രാവിലെയും വൈകിട്ടും കുറഞ്ഞത് 108 തവണ വീതം ചൊല്ലുക. ദുരിതങ്ങൾക്ക് അത്ഭുതാവഹമായ ശമനം ലഭിക്കുമെന്നതിന് ഒരു സംശയവും വേണ്ട. നാലാമതായി പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകം രാശി. ഈ രാശിജാതരുടെ ഏഴാം ഭാവത്തിലൂടെയാണ് ചൊവ്വ സഞ്ചരിക്കുവാൻ പോകുന്നത്. ഏഴാം ഭാവം എന്നാൽ കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. ഏഴാം ഭാവത്തിലൂടെയുള്ള ചൊവ്വയുടെ സഞ്ചാരം അനുകൂലം അല്ല. ദാമ്പത്യക്ലേശം, കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അനൈക്യം, നേത്രദുരിതം, യാത്രാക്ലേശം തുടങ്ങിയവ ദോഷഫലങ്ങളായി വരാം. അതുകൊണ്ട് നല്ല മനസ്സംയമനവും ക്ഷമയും ഈ കാലത്ത് പുലർത്തേണ്ടത് അവശ്യമാകുന്നു. ഏഴിലൂടെ kujan സഞ്ചരിക്കുമ്പോൾ ഏറ്റവും ഫലപ്രദമായ ഒരു പരിഹാരം ഉണ്ട്. കുടുംബമായി ക്ഷേത്രദർശനം നടത്തുക എന്നതാണ് അത്. കർക്കിടക രാശി യുഗ്മരാശിയാകയാൽ ദേവീക്ഷേത്രത്തിൽ വേണം ദർശനം നടത്താൻ. ലളിതാ സഹസ്രനാമം ചൊല്ലുക കൂടി ചെയ്താൽ ഏറ്റവും വിശേഷം ആകുന്നു. അഞ്ചാമതായി മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങം രാശി. ഈ രാശിജാതരുടെ ആറാം ഭാവത്തിലൂടെയാണ് ചൊവ്വ ഈ കാലയളവിൽ സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നാൽ ശത്രുഭാവം, രോഗഭാവം എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്നു. അനിഷ്ടങ്ങൾ, രോഗാരിഷ്ടതകൾ, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ആറാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുന്നത് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ രാശിജാതർക്ക് നൽകും. ശത്രുനാശം, രോഗശമനം, ശരീരസൗഖ്യം, കടബാധ്യതകൾ എന്നിവയ്ക്കെല്ലാം അറുതി വരും.
മനസ്സമാധാനം, ഭൂമിലാഭം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. കേസ് തർക്കങ്ങൾ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവയ്ക്കെല്ലാം അനുകൂലമായ ഒരു ഒത്തുതീർപ്പ് വരുന്നതാണ്. കൂടാതെ ആറിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ഈ രാശിജാതർക്ക് ആത്മബലം, ആത്മവിശ്വാസം എന്നിവ വളരെയധികം വർദ്ധിക്കും. ഇത് സകല പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ശക്തി ഇവർക്ക് നൽകും. ആറാമതായി കന്നിരാശി. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഇപ്പോൾ നാലിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഫെബ്രുവരി 5-ാം തീയതി മുതൽ ഇവരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങും. അഞ്ചാം ഭാവത്തിലൂടെയുള്ള ചൊവ്വയുടെ സഞ്ചാരം പ്രതികൂലമായ ഫലങ്ങൾ സൃഷ്ടിക്കും. ശത്രുശല്യം, മനോദുരിതങ്ങൾ, സന്താനക്ലേശം, തൊഴിൽ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയെല്ലാം ഫലത്തിൽ വരാം. കൂടാതെ കന്നിയുടെ അധിപനായ ബുധൻ ചൊവ്വയുടെ ശത്രുവാകയാൽ ദോഷഫലങ്ങൾക്ക് കാഠിന്യം ഏറുകയും ചെയ്യും. ഏഴാമതായി തുലാം രാശി. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ചൊവ്വയാണ് നാലിൽ സഞ്ചരിക്കുന്നത്. ഇത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകും. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ അനൈക്യം എന്നിവ ദോഷഫലങ്ങളായി വരാം. രോഗങ്ങൾ അലട്ടാം. എന്നാൽ വീട്, വാഹനം എന്നിവ വാങ്ങുവാനുള്ള യോഗം, നീക്കങ്ങൾ എന്നിവയും ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകാം. എട്ടാമതായി വൃശ്ചികം രാശി. ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നിവയാണ്. ഈ രാശിജാതരുടെ രാശ്യാധിപനായ ചൊവ്വ ഇവരുടെ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലമാണ് വരാൻ പോകുന്നത്. കൂടാതെ ഈ രാശിജാതരുടെ ആറാം ഭാവത്തിന്റെ അധിപതി കൂടിയാണ് ചൊവ്വ. മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ചൊവ്വ ഏറെ അനുകൂലമായ ഫലങ്ങൾ ഇവർക്ക് നൽകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയാണ് ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ. നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവയും ഇക്കാലയളവിൽ ഈ രാശിജാതർക്ക് ഉണ്ടാകും. ഒൻപതാമതായി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. രണ്ടാം ഭാവം വിദ്യ, വാക്ക്, ധനം എന്നിവയെ കുറിക്കുന്ന ഭാവമാണ്. പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്ന സമയമാണ് ഇത്. ധനനഷ്ടം, വിവാദം, കലഹം, രോഗം എന്നിവയെല്ലാം വന്നു ചേരാവുന്ന സമയമാണ് ഇത്. വാക്കുകൾ വളരെയധികം സൂക്ഷിച്ച് പ്രയോഗിച്ചില്ലെങ്കിൽ വിനയാകുന്ന സമയം ആണ്. അതിനാൽ മനസ്സ് വളരെയധികം പ്രാർത്ഥനയിലേക്ക് തിരിച്ചുവിടേണ്ട സമയമാണ് ഇത്. പത്താമതായി ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മകരം രാശി. ഫെബ്രുവരി 5 മുതൽ ഈ രാശിജാതരുടെ ജന്മത്തിലേക്ക് അഥവാ ഒന്നാം ഭാവത്തിലേക്ക് ചൊവ്വ പ്രവേശിക്കും. ചൊവ്വയുടെ ഈ സഞ്ചാരം ഏറെ പ്രതികൂലമായ ഫലങ്ങൾ ഇവർക്ക് ഉളവാക്കും. രോഗം, അരിഷ്ടതകൾ, കാര്യതടസ്സം, കോപം, ടെൻഷൻ, സ്ട്രെസ് എന്നിവയെല്ലാം ഉണ്ടാകാം. അതിനാൽ ഏറെ മനസ്സംയമനം പാലിക്കേണ്ടതാണ്. കൂടാതെ നന്നായി പ്രാർത്ഥിക്കുക.
ദുർഗാദേവി, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നിർബന്ധമായും ഇവർ ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. കൂടാതെ വഴിപാടുകൾ വിശ്വാസപൂർവം ഭക്തിപൂർവം കഴിക്കേണ്ടതാണ്. 11-ാമതായി അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭം രാശി. ഈ രാശിജാതരുടെ 12-ാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുവാൻ പോകുന്നത്. 12-ാം ഭാവം എന്നാൽ വ്യയഭാവം എന്ന് അറിയപ്പെടുന്നു. ഈ രാശിയിലൂടെയുള്ള ചൊവ്വയുടെ സഞ്ചാരം ഏറെ സൂക്ഷിക്കേണ്ട സമയമാണ്. ശാരീരികമായ അപകടങ്ങൾ, രോഗങ്ങൾ, മനപ്രയാസങ്ങൾ, പാഴ്ചെലവുകൾ, സഞ്ചാരക്ലേശം എന്നിവയെല്ലാം ഫലത്തിൽ വരുന്ന സമയം ആയതിനാൽ ഏറെ കരുതലോടെ ജീവിക്കുക. രോഗങ്ങളിൽ അധികവും ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ എന്നിവയ്ക്കാണ് സാധ്യത. കോടതി, വ്യവഹാരം, വിവാദം എന്നിവയ്ക്കും സാധ്യത ഏറെ ഉണ്ട്. അവസാനമായി 12-ാം രാശിയായ മീനം രാശി. പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതരുടെ 11-ാം ഭാവത്തിലൂടെയാണ് ചൊവ്വ സഞ്ചരിക്കുവാൻ പോകുന്നത്. 11-ാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. ഈ ഭാവത്തിലൂടെയുള്ള സഞ്ചാരം ഏറ്റവും അനുകൂലമായ നേട്ടങ്ങൾ നൽകുന്ന ഒരു അവസ്ഥയാണ്. ഈ രാശിജാതരുടെ 2-ാം ഭാവാധിപതിയും 9-ാം ഭാവാധിപതിയുമായ ചൊവ്വയാണ് 11-ൽ കൂടി സഞ്ചരിക്കുന്നത് എന്നത് ഇവരുടെ നേട്ടങ്ങൾക്ക് ഏറെ തിളക്കം കൂട്ടുന്നു. 2 എന്നത് ധനത്തെയും 9 എന്നത് ഭാഗ്യത്തെയും കുറിക്കുന്ന ഭാവങ്ങൾ ആയതിനാൽ ആ ഭാവങ്ങളുടെ അധിപതി 11ലൂടെ സഞ്ചരിക്കുമ്പോൾ സ്ഥലലാഭം, ഐശ്വര്യം, കീർത്തി, ധനലാഭം, ഭാഗ്യാഭിവൃദ്ധി, സ്ഥാനക്കയറ്റം, ശാരീരികമായും മാനസികമായും സൗഖ്യം എന്നിവയെല്ലാം അനുഭവത്തിൽ വരുന്നു. വ്യക്തിജീവിതത്തിലും കുടുംബരംഗത്തും ഔദ്യോഗിക രംഗത്തും എല്ലാം ഒരുപോലെ പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞവയാണ് ചൊവ്വ ഫെബ്രുവരി 5 മുതൽ മകരക്കൂറിൽ പ്രവേശിക്കുമ്പോൾ ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങൾ. ചൊവ്വ തൻ്റെ ഉച്ചക്ഷേത്രമായ മകരരാശിയിൽ പ്രവേശിക്കുന്നതിനാൽ അനുകൂല ഫലങ്ങൾ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ ലഭിക്കും. പ്രതികൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന രാശിജാതർ സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി എന്നിവരെ നന്നായി ഭജിക്കുക, വഴിപാടുകൾ സമർപ്പിക്കുക, മൂലമന്ത്രങ്ങളും ലളിതാസഹസ്രനാമങ്ങളും ചൊല്ലുക. ഭാഗ്യത്തിന് മറവ് വരുമ്പോൾ ഭാഗ്യസൂക്തം അർച്ചന വഴിപാടായി ചെയ്യുക. ശത്രുദോഷം, രോഗം എന്നിവയാണ് പ്രതികൂലമായി ഫലങ്ങൾ വരുന്നതെങ്കിൽ ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി, കടുംപായസം എന്നിവ വഴിപാടായി കഴിക്കുക. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.